ഫിറോസ് ഖാൻ, സോറി, മനാഫുഖാനെ ഒരു സന്തോഷമായി ഇപ്പൊ കണ്ടപ്പോ. അന്ന് തുഞ്ചൻ പറമ്പ് നമ്മളെ തണൽമരം ഉണ്ടായിരുന്നല്ലോ, നമ്മളെ അതിൽ കാണാൻ പറ്റിയില്ല. അന്ന് ഭയങ്കര നിരാശയായി. നിങ്ങൾ ഉംറക്ക് പോയിന്ന് പറഞ്ഞു.
അതെ.
ഇപ്പൊ എനിക്ക് വളരെ സന്തോഷമായി ഈ വേദിയിൽ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായി. ഇങ്ങനൊരു നല്ലൊരു മനുഷ്യന് ഉണ്ടല്ലോ ഈ സമൂഹത്ത്, എല്ലാവരും സ്നേഹിക്കുന്നൊരു മനുഷ്യന്. ആ ഒരു മനുഷ്യനാണ് നിങ്ങൾ ഞാൻ കണ്ടത്. ഒരുപാട് കണ്ണീരോട് കാത്തിരുന്ന ഒരു നിമിഷം, എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ട് ഒരു ദിവസം, ഒറ്റക്ക് കരഞ്ഞിട്ടൊരു ദിവസം, ഒരുപാട് സന്തോഷമായി എനിക്ക് ഈ വേദിയിൽ എത്തിപ്പെടാൻ കാരണം ബുള്ളറ്റ് മാലിക്ക ബോസാണ്. അതാണ് ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കാലിക്കറ്റ് നോമ്പറക്കലിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ വണ്ടി കിട്ടാതൊക്കെ ആവുമ്പോൾ ഞാൻ ഒറ്റക്കൊരു പെണ്ണല്ലേ, സ്ത്രീയല്ലേ. ഇപ്പൊ ഈ സമൂഹത്ത് പേടിക്കുന്ന ഒരു സന്ദർഭത്തിലല്ലേ ഇപ്പൊ നമ്മള് ജീവിക്കുന്നത്. അത് കാരണം എനിക്ക് പേടിയായത് കൊണ്ട് ഞാൻ വന്നില്ല. പിന്നെ ബസ് കിട്ടാതൊക്കെ ആവും. അതിൽ ഞാൻ വിളിച്ചപ്പോ ബോസ് ചോദിക്കുന്നു എവിടെ എത്തിന്ന്. അപ്പൊ ഞാൻ വന്നിട്ടില്ല. അപ്പൊ എന്താ ശരി ആയിക്കോട്ടെ ഓക്കെ എന്നും പറഞ്ഞു വിളിച്ചു. ജെസ്സി വന്നിരുന്നു അല്ലേ? നമ്മളെ കുറച്ച് തുണക്കാരികൾ വന്നു അല്ലേ? ജെസ്സി അല്ലേ മാത്രമേ പറഞ്ഞുള്ളൂ. ആ റാബിയ നൗഷു. വളരെ സന്തോഷായി മനാഫുക്ക. വേറെ എന്തൊക്കെയാ വിശേഷം?
ഒന്നുമില്ല, ഞാന് എന്റെ വലിയൊരു ആരാധികയാണിത്. ഞാന് സബ്സ്ക്രൈബറാണ്.
Okay, thank you, thank you very much.
ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്, അതായത് ഒരു കുറ്റവും കുറവും നമ്മൾ അതിൽ പിന്നോട്ടേക്ക് പോയി നിൽക്കുന്നതിൽ ഒരു കാര്യമില്ല. നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ കാണുന്നത് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞമ്മക്ക് നമ്മള് ആരാണ്, നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും എല്ലാം കൊണ്ടും തികഞ്ഞ ആളെന്ന് ചിന്തയിൽ വേണം. എന്നാലേ എന്താവുള്ളൂ. നമ്മളെ പോലത്തെ പല ആൾക്കാരും, ഞാൻ സത്യം പറയാലോ, എനിക്കൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് അല്ല 10 സെക്കൻഡ് പോലും മൈക്ക് പിടിക്കാൻ പേടിച്ച മനുഷ്യനാ ഞാൻ. ഇന്ന് ഞാൻ എത്ര നേരം വേണമെങ്കിലും പ്രസംഗിക്കാനും ചില വാക്കുകളൊക്കെ എന്റെ തൊള്ളേന്ന് എവിടുന്നാ വരികയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഉള്ള സന്ദർഭങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു സമരപ്പന്തലിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ സമരം തുടങ്ങി വെച്ചത് ഒരാളാ. ഞാനിങ്ങനെ പറയാണ് അവരോട്, ഏത് വലിയ ലോക പ്രശസ്തമായ സമരങ്ങളും ഒരാളിൽ തുടങ്ങിയതായിരിക്കും. അയാളെ തലയിൽ ഉദിച്ച ഒരു ആശയമായിരിക്കും അതിന്റെ തുടക്കം. അയാളെ ഇപ്പൊ നമ്മളെ ഗാന്ധിജി ദണ്ഡിയാത്ര പോകുമ്പോ തുടക്കം ഒന്ന് രണ്ട് ആൾക്കാരെയും കൂട്ടി നടന്നു പോയി. പക്ഷെ ഇത് അവസാനിക്കുന്നതാണ് നമ്മളെ മെയിൻ കാര്യം. എങ്ങനെ തുടങ്ങി എന്നുള്ളതല്ല മെയിൻ കാര്യം, എങ്ങനെ നമ്മൾ അവസാനിപ്പിച്ചു എന്നുള്ള. അത് നമ്മളെ ജീവിതം ആയിക്കോട്ടെ, നമ്മളെ കച്ചവടം ആയിക്കോട്ടെ, നമ്മളെ യാത്ര ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ എങ്ങനെ തുടങ്ങി എന്നുള്ളത് നോക്കണ്ട. പക്ഷെ നമ്മൾ എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള. ഗാന്ധിജി വലിയ ഉദാഹരണമാണ്. ഇന്നും നമ്മളെ ഓർത്തു വെക്കണ ദണ്ഡിയാത്ര അവസാനിക്കുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങള് ഒത്തൊരുമിച്ച്. അപ്പൊ അതേമാതിരി തന്നെ നമ്മളെല്ലാവരും യാത്ര ഞമ്മക്ക് ഉള്ളിൽ എന്തുണ്ട് എന്നുള്ളത് ഞമ്മക്കേ അറിയുള്ളൂ. മറ്റുള്ളവരെ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാ എല്ലാവരോടും പറയാനുള്ളത്. നിങ്ങൾ ഞമ്മളെ ജഡ്ജ് ചെയ്യണ്ട, പറഞ്ഞാളേണ്ടി എല്ലാവരോടും. ഞാൻ എന്താന്നുള്ളത് എനിക്കറിയാന്ന് പറയണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഒരുപാട് നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് താത്ത. ആ ഒരു ധൈര്യം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യലുണ്ട് ഇവരെ എല്ലാ പരിപാടികളും സംസാരങ്ങളും എല്ലാം. ഓക്കെ, ഈ ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന എല്ലാരും എന്നെ വിളിക്കുക. ഞാൻ തിന്നാനും ഉഷാറാണ്, അതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയാനും ഉഷാറാണ്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഏത് ഒരു സിനിമ നടിയില്ലേ, ഓരോ ആളുകളെ വിളിച്ചിട്ട് ഭക്ഷണത്തിന് ഇരുത്തിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി, അതേമാതിരിയൊക്കെ നിങ്ങളും ചെയ്യും. ഞാൻ വരണ്ട്.